അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിന്ന് മലപ്പുറം ജില്ലയിലെ കടുങ്ങല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഞാൻ ആദ്യം നിങ്ങൾക്ക് ഒരു വീഡിയോ കാണിച്ചു തരാം.
തുടർച്ചക്കായി പ്രസന്നനെത്തി ജയത്തിൻ കാഞ്ചി വലി പണ്ടേ തന്നെ ഉള്ളതുറങ്ങക്കളി തീരാത്ത വാശി എന്നും ജയിച്ചുള്ള ശീലമല്ലേ. ഇടതിൽ വന്നോർക്കും നിന്നോർക്കും പണ്ടേ ആർജിച്ചവരെ ഞൊടിയിൽ കുരുക്കായി കുടുങ്ങിയും ഇടത് ഇവരെ ജയിപ്പിച്ച ജനങ്ങൾ ആറാം വാർഡിലെ അന്നുടിയ ഇന്നും ഞൊടിയ ആറാം വാർഡിലെ മെമ്പർ പ്രസന്നൻ.
സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടില്ലേ ഒരു അടിപൊളി ഡാൻസ്? ഒരു ഏകദേശം ഒരു 80 വയസ്സോളമായ അമ്മയുടെ ഒരു അടിപൊളി ഡാൻസ്. മകൻ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചപ്പം ആ ആഹ്ലാദത്തിൽ അമ്മ ആടി തകർക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ആ സോഷ്യൽ മീഡിയ ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുക, ഈ അമ്മ ആരാണ്, അമ്മ എവിടെയാണ്, ആരാണ് സ്ഥാനാർത്ഥി എന്നൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ അമ്മനെ തേടി പിടിച്ച് നമ്മളെ ഇവിടെ എത്തിയിട്ടുണ്ട്. അമ്മ എൻ്റെ ബാക്കിലുണ്ട്. അപ്പോൾ നമുക്ക് അമ്മനോട് ആ കാര്യങ്ങൾ ചോദിക്കാം. നമ്മളെ സ്ഥാനാർത്ഥിയും കൂടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു പിന്നെ ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ എന്നല്ല, അതിലുപരി ഒരു മകൻ അല്ലെങ്കിൽ ജയിക്കുമ്പം, ഒരു തെരഞ്ഞെടുപ്പിലൊക്കെ ജയിക്കുമ്പം അതിനെ ആഹ്ലാദിച്ച് ഇത്രയൊക്കെ സന്തോഷിക്കുമ്പോൾ അമ്മയുടെയൊക്കെ ഒരു സന്തോഷം എത്രയൊക്കെ അല്ലേ? അമ്മേ, എന്താ വർത്താനോ?
വർത്താനൊക്കെ നല്ല വർത്താനം.
ആദ്യം പേരെന്ന് പറഞ്ഞു കൊടുത്താ നിങ്ങളെ.
എൻ്റെ പേര് ചക്കിക്കുട്ടി.
ചാക്കിക്കുട്ടി.
ആ.
ഞാനേ പിന്നെ നമ്മളെ എലക്ഷൻ കഴിഞ്ഞ് അന്ന് വൈകുന്നേരം ഒരു മനോഹരമായ വീഡിയോ കണ്ടു.
ആ. ആ. ഉം.
നിങ്ങളിങ്ങനെ ഡാൻസ് എടുക്കണേ.
ആ.
എത്ര വയസ്സാന്ന് പറഞ്ഞു കൊടുത്താണ്?
വയസ്സിപ്പോ ഒരു 75-ന്റെ മേലായി.
മേലായിന്. അപ്പൊ ഈ ഒരു പ്രായത്തിൽ നിങ്ങൾ ആ ഡാൻസ് ഇങ്ങനെ കണ്ടപ്പോൾ ആൾക്കാർക്കൊക്കെ ഒരു ആഗ്രഹം, നിങ്ങളൊന്ന് കാണണം, ആരാണിത്, എന്താണെന്നൊക്കെ. എന്താ ഡാൻസ് എടുക്കാൻ കാരണം?
ഡാൻസ് എടുക്കാൻ എൻ്റെ മോനാണ്. ഞാൻ ഇങ്ങനെ എല്ലാത്തിലും ചാടി കളിക്കുന്ന ഒരാളാണ്. എനിക്ക് ചെറുപ്പത്തിലെ ഇതൊക്കെ വലിയ സന്തോഷമാണ്. ചാടി കളിച്ച് ഡാൻസ് കളിച്ച്. അതൊന്നും ഞാൻ പഠിച്ചതല്ല. ഞാൻ സ്കൂളും പഠിച്ചില്ല, ഡാൻസും പഠിച്ചില്ല, ഒന്നും. ഞാൻ ഈ കാണുമ്പോൾ ഇത് ഒരു ഡാൻസ് കളിച്ചിട്ട് വന്നപ്പോൾ എനിക്കൊരു ചാടാൻ തോന്നി. ഞാൻ എൻ്റെ മോനായിട്ടല്ല, ഞാൻ കഴിഞ്ഞ സൂറ ചെന്ന് ഞാൻ അങ്ങനെ ചാടി കളിച്ചിന്. അതിഞ്ഞി എനിക്ക് രണ്ടാമക്കളാണ്. ഒരുത്തന് പാർട്ടി ഞാൻ നോക്കൂല, എൻ്റെ മക്കൾക്കും വേണ്ടി ഞാൻ ചെയ്യും. എൻ്റെ മക്കള് പിന്നെ കഴിച്ചലാകട്ടെ, ഓലെ നാല് മന്നെ അറിയട്ടെ, ഓലിങ്ങനെ ഇങ്ങനെ ഒരു ഇതായി നിന്നാൽ പോരല്ലോ. അതൊക്കെ കാണണം. അത് കണ്ടാക്കി സന്തോഷക്ക് വളരെ സന്തോഷം. എൻ്റെ മോൻ മെമ്പറായത് വളരെ സന്തോഷം. ഞാൻ ഇനി ചത്താലും എൻ്റെ കണ്ണ് കൂടിയാലും വേണ്ടില്ല. ഞാൻ അങ്ങാടിന്ന് പറഞ്ഞല്ലോ, ഞാൻ ഇന്നാണ്ട് ചത്താലും വേണ്ടില്ല, എൻ്റെ മോൻ നാലാളെ ഇടയിൽ ഇറങ്ങിയത് എനിക്കൊരു അഭിമാനമാണ്. അത് വളരെ അഭിമാനം എന്ന് വെച്ചാൽ വലിയ പോരുമേ. ഇനി എൻ്റെ മോനായിട്ടല്ല, നമ്മളിവിടെ ഉള്ള നമ്മളെ നാട് നല്ല ഒത്തൊരുമുള്ള നാടാണ്. നമ്മളെ നാട്ടിൽ ജാതിഭേദമൊന്നുമില്ല.
ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പോൾ കാലങ്ങൾ കുറേ ആയി. കോൺഗ്രസ് ആണോ ലീഗാണോ കമ്മ്യൂണിസ്റ്റാണോ അത് നമുക്ക് നോക്കേണ്ട കാര്യമില്ല. ഇനി ഇവനെ ഒരു 5 കൊല്ലം നല്ല നിലയിൽ ആൾക്കാരോട് പറയിച്ചാതെ നിങ്ങളൊക്കെ ഈ ഇവിടെ ഉള്ളവരൊക്കെ മുന്നിട്ട് നിന്നിട്ട് ഓൻ 5 കൊല്ലം ഓൻ പഞ്ചായത്തൊന്ന് ഭരിച്ചട്ടെ. അങ്ങാടിയിൽ ഇവിടെ നമ്മളെ കുഞ്ഞുമാനോടും എല്ലാവരോടും ഞാൻ പറഞ്ഞിരുന്നു, പോലീസും ബ്രായിനോട് അടക്കി നല്ല നിലയിൽ എൻ്റെ മോനെ കൊണ്ടുപോകണോ, നിച്ചല്ലാത്ത നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അത് പോയിട്ട് ഓനൊന്ന് നന്നാട്ടെ, ഓൻ നന്നായിക്കോട്ടെ, എൻ്റെ മക്കൾ നന്നാകുകയല്ലേ വേണ്ടത്.
സുഹൃത്തുക്കളെ, അമ്മൻ്റെ വാക്ക് കേട്ടില്ല നിങ്ങൾ? ഇതാണ് അമ്മക്ക് രാഷ്ട്രീയം ഏതാന്നില്ല, അത് ലീഗാണെങ്കിലും മാർക്സിസ്റ്റ് ആണെങ്കിലും വേറെ ഏത് പാർട്ടി ആണെങ്കിലും അമ്മക്ക് എല്ലാവരും ഒരുപോലെ. പക്ഷെ അമ്മയുടെ മകൻ ആ ഒരു പിന്നെ സ്ഥാനാർത്ഥിയായി വിജയിച്ചപ്പം അവർക്ക് എന്തില്ലാത്തൊരു സന്തോഷം. അമ്മയുടെ ഒരു ആഗ്രഹമായിരുന്നു എൻ്റെ മോൻ ഒരു നാലാൾ അറിയുന്നൊരു മോനാണെന്നില്ലേ. പ്രസന്നനെ പേരിട്ടോ, നമ്മളെ നാട്ടുകാരൻ തന്നെയാണ്.
പ്രസന്നകുമാറാണ് പേര്. പിന്നെ ഞാൻ ഈ കുഴിമണ്ണ പഞ്ചായത്തിലെ 6-ാം വാർഡിലെ കടുങ്ങല്ലൂരിൽ നിന്ന് പഞ്ചായത്തിലേക്ക് മത്സരിച്ചു. കോൺഗ്രസിൻ്റെ കൈപ്പത്തി ചിഹ്നത്തിലാണ് ഞാൻ മത്സരിച്ചത്, UDF ആയിട്ട്. 200 വോട്ടിൻ്റെ ത്രസിപ്പിക്കുന്ന വിജയം സമ്മാനിച്ച നാട്ടുകാർക്ക് ആദ്യം തന്നെ ഞാൻ നന്ദി പറയുകയാണ്. പിന്നെ അതിനോടനുബന്ധിച്ച് നടന്ന എല്ലാ പരിപാടികളിലും ഞാനേറെ സന്തോഷിക്കുന്നു.
അമ്മൻ്റെ ഡാൻസ് എങ്ങനെയുണ്ട്?
അത്
നമ്മൾ അറിയണമല്ലോ.
അത് വളരെ സന്തോഷമായി. അമ്മ പിന്നെ ഞങ്ങൾ വരുന്ന സമയത്ത് ഇവരെല്ലാവരും അങ്ങാടിയിലുണ്ടായിരുന്നു. ഞങ്ങൾ കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് മാലാടൽ സ്വീകരണമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് വൈകുന്നേരം ഞങ്ങളിവിടെ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന സമയത്ത്, ആഹ്ലാദ പ്രകടനത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വരുന്ന സമയത്താണ് അമ്മ ആ ഒരു പാട്ടിനും വേണ്ടിയിട്ട് ഡാൻസ് ചെയ്യുകയുണ്ടായി. അതെല്ലാവരും കണ്ടു, കൂടുതൽ ആൾക്കാരും കണ്ടു. അത് വളരെ സന്തോഷമാണ്. പിന്നെ ഇതൊക്കെ തന്നെയല്ലേ ജീവിതത്തിലെ സന്തോഷം എന്നൊക്കെ പറഞ്ഞാൽ.
അതെ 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 അതെ. കാരണം അമ്മൻ്റെ പ്രായമാണെന്ന് നോക്കാം, ഇത്ര പ്രായ സമയത്ത് അമ്മ അവിടെ കയറി വന്നിട്ട് അല്ലേ, എൻ്റെ വീട്ടിൽ നിന്ന് റോട്ടിൽ കുറെ കയറണല്ലോ.
അതെ അതെ, വളരെയധികം സന്തോഷമുണ്ട്. ഇത്രയും ഈ ഒരു പ്രായത്തിലും ഈ ഒരു പിന്നെ അസുഖമുണ്ട് അമ്മക്ക്. ആ അസുഖത്തൊക്കെ വകവെക്കാതെ ഈ ഒരു ഡാൻസ് ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരും ഏറ്റെടുത്ത് പിന്നെ എല്ലാവരും സപ്പോർട്ട് വേണം ഞങ്ങൾക്കൊക്കെ. ഇനി അങ്ങോട്ട് തുടർന്നുള്ള പിന്നെ മെമ്പറായിട്ടുള്ള പ്രവർത്തനത്തിലും പിന്നെ എല്ലാവരും സപ്പോർട്ടും പിന്തുണയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അപ്പൊ അമ്മേ, ഏതായാലും നിങ്ങളെ കണ്ടതിൽ സന്തോഷം. നമ്മളിതിന് മുന്നിൽ ഓരോ വീഡിയോസ് ഒക്കെ നിങ്ങൾ ഇട്ടിട്ട് മില്യൺ കണക്കിന് ആൾക്കാർ നിങ്ങളെ പാട്ടൊക്കെ കേട്ടിട്ടുണ്ട്. ഈ ഒരു പ്രായത്തിലും ഇത്രയൊക്കെ ഊർജ്ജസ്വലതായിട്ട് ഇങ്ങനെ എല്ലാവരുടെ ഇടയ്ക്ക് ഇറങ്ങി അറിയുമ്പോഴേ അതൊരു സന്തോഷമാണല്ലോ. പിന്നെ മോന് സ്ഥാനാർത്ഥി നിൽക്കുമ്പോഴേ നിങ്ങൾക്ക് ജയിക്കുന്ന ഉറപ്പുണ്ടായിരുന്നു?
എനിക്ക് അന്ന് പൂർണ്ണ വിശ്വാസമായിരുന്നു.
ജയിക്കുന്ന വിശ്വാസമുണ്ടോ?
ഞാൻ ഓനോട് പറഞ്ഞു, ഇജ്ജ് നിന്നോ, എൻ്റെ കുറ്റക്കേട് ഏറ്റ് എനിക്ക് നിൽക്കാഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു പൂതി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ജി ജയിച്ചു എന്ന് പറഞ്ഞേന്. ജയിച്ചു എന്ന് അന്നും പറഞ്ഞേന്. ഓ ബോട്ടിനാണ്ട് എൻ്റെ കാല് തൊട്ട് നെറുവിലേക്ക് ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ ഓനോട് തല തൊട്ട് പറഞ്ഞേന്, അണക്കായിട്ട് പഞ്ചായത്തിലെ വാതിൽ തുറന്ന് വെച്ചേന്, അത് ഇജ്ജാണ് കാര്യമെങ്കിൽ അത് അടക്കുള്ളൂ.
ജയിക്കും.
അത് ശരി.
അങ്ങനെ ഞാൻ പറഞ്ഞീന്. എനിക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ എല്ലാം ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, ജയിച്ചട്ടെ ഓൻ്റെ കുട്ടി ഏതായാലും മാന. ഞാൻ ചെറുപ്പത്തിലെ ഒരാളെ അടുത്ത് മുട്ട് മടക്കിയ ആളല്ല. ഞാൻ എല്ലാരോടും മടക്കാൻ പോണില്ല.
ഇനി ഇപ്പളായിട്ട് മുട്ട് മടക്കാൻ പോണില്ല.
ഞാൻ എല്ലാരോ ഇടയിലും ഇറങ്ങും. നാന്നെ ജാതിക്ക് ഒരേ മാതിരിയാ.
എല്ലാരും.
എല്ലാരും ഈ അങ്ങാടിയിലുള്ളതൊക്കെ ഞാൻ ഇവിടെ വന്നാരെ, ഇവിടെ ഒക്കെ ഉള്ളതൊക്കെ ഞാൻ ഇവിടെ വന്നാരെ പെറ്റുണ്ടായ കുട്ടികളാണ്.
അതന്നെ.
അപ്പോൾ ഓലൊക്കെ എൻ്റെ മക്കളാ.
അത് ശരി.
ഓലൊക്കെ ഈ പോലീസും പരായി എപ്പോഴും പറയല്ല അത്. ഓലൊക്കെ ഞാൻ വന്നാരെ പെറ്റ മക്കളാ.
അല്ല, നിങ്ങൾ എത്ര വോട്ടിനാ ജയിക്കാൻ നിങ്ങൾക്ക് എന്ത് അഭിപ്രായം?
ഒക്കെ എൻ്റെ കുട്ടികളാണ്. അത് ഞാൻ അഭിപ്രായം ഭൂരിപക്ഷത്തിൽ ജയിച്ചു എന്നാ ഞാൻ പറഞ്ഞു.
പറഞ്ഞു. അല്ലാത്ത അഭിപ്രായം ഒന്നും ഉണ്ടായില്ല.
അത് ഇനി വോട്ട് ഇത്ര നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അത് ആൾക്കാരെ ചൂണ്ടാൻ വരലാണ് അടയാളം. അതിപ്പോ അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട്, പക്ഷെ ഇപ്പം ജയിച്ചു നിൽക്കുകയാണ്.
പൂർണ്ണ വിശ്വാസം ഇല്ലേ?
ആ.
അത് അതുപോലെ തന്നെ നടന്നു.
നടന്നു.
അപ്പൊ എന്തായാലും സന്തോഷാണ്.
സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റൂലല്ലോ.
ഒരു രക്ഷയില്ല.
സന്തോഷം വളരെ തനിക്കൊന്നും വേണ്ട. പക്ഷെ അതല്ല, നാലാൾ അറിയപ്പെടുന്ന കുട്ടികളാകണം എൻ്റെ കുട്ടികൾ എന്നുള്ളൂ.
അതെ, അതെ.
ഓലെ എവിടെങ്കിലും അട്ടം തപ്പി ആ പീടികയിലും പോയിന്നോണ്ടായില്ലല്ലോ.
ഇല്ല.
നാല് മൈനെ അറിയണല്ലോ. ഇവിടെ അങ്ങാടിയിൽ ഞാൻ ഓൻ വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞങ്ങൾ പോയി. പോയപ്പോൾ കുഞ്ഞുമാനൊക്കെ വന്നിട്ട് മകള് അറിഞ്ഞ് എന്നോട്, നിങ്ങളാണ്ട് മണ്ടിക്ക് എല്ലാവരും ഇട്ടമ്മ, ഓലതൊക്കെ കഴിഞ്ഞിട്ട് പോകാന്ന്. ഇപ്പം ജയിച്ചിന്നിട്ട് പറഞ്ഞപ്പോൾ ഞാനാണ്ട് ആർത്തിക്കുക.
തന്നെ.
ആ, എൻ്റെ പേരക്കുട്ടിയൊക്കെ ഉണ്ടാടെ. ഞാനാണ്ട് ആർത്തിക്കുക, എനിക്ക് പ്രഷർ കയറുമോന്ന് കരുതീന്. അതിന് ഞങ്ങൾ അങ്ങാടി പോയി. കുഞ്ഞിമാമ വന്ന് ഞങ്ങളെ അവിടെ കൂട്ടി കൊണ്ടുപോയി. അമ്മ ഇവിടെ നിന്നാൽ പോരാ, അമ്മ അങ്ങോട്ട് വരണം പറഞ്ഞ്. അപ്പം എൻ്റെ മോള് പറഞ്ഞു, നിങ്ങളതൊക്കെ കഴിയട്ടെ ഇരിക്കുകയാണ്, അമ്മാണ്ട് മണ്ടി കൂടും. അപ്പോൾ പറഞ്ഞ്, ഞങ്ങളത് കഴിയുന്നതല്ല അതിൻ്റെ കാര്യം, ഞങ്ങളതൊക്കെ കഴിഞ്ഞ് അമ്മൻ്റെത് ആദ്യം കഴിയേണ്ടത് പറഞ്ഞു. അപ്പം ഞാനൊരു അമ്മയല്ലേ?
അതെ അതെ
അപ്പം ആൾക്കാർക്ക് അമ്മൻ്റെ ആദ്യം കഴിയണം പറഞ്ഞ്. എന്നിട്ട് ഓൻ്റെ കുട്ടീൻ്റെ കൂടി ഉണ്ട്. ഓൻ ഞാൻ ഇത് കൊണ്ടുവന്ന് ഓനെ ആദരിച്ച് ഓനുമ്മ കൊടുത്ത് എല്ലാതും കുഞ്ഞുമാനാട് പിടിച്ചു കൊണ്ടേക്കുക ആ റോഡിൻ്റെ അവിടുന്ന്.
അതെ അതെ
നമ്മളെ അമ്മമാര് പറഞ്ഞാലേ നിങ്ങൾ തമാശാക്കണതല്ല.
അപ്പൊ എന്തായാലും നമുക്ക് ഈ സന്തോഷത്തിന്റെ ഈ വേളയിൽ രണ്ടുപേര് പാട്ട് അമ്മയെ പാടൂല? നിങ്ങൾ ഒരു രണ്ടു വരി ഒന്ന് പാടി എടുത്താണ്.
പഞ്ചായത്തിൽ വോട്ട് പിടിച്ചവനാരുപടോ, നമ്മളെ പ്രസന്നനാണ് പടോ. പഞ്ചായത്തിൽ വോട്ട് പിടിച്ചവനാരുപടോ, നമ്മളെ പ്രസന്നനാണ് പടോ. പ്രസന്നനിൻ്റെ മോനാണ്, മൂത്ത മോനാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. അത്രേ ഞാൻ പാടുന്നുള്ളൂ. പാട്ടിക്ക് നിച്ചണ്ട്.
അത് മതി, മതി, മതി.
ഞാനിപ്പം അതേ പാടുന്നുള്ളൂ. എനിക്ക് മനസ്സിലിങ്ങനെ ഓടി വരണം, പാട്ടൊക്കെ എനിക്ക് തിരിയും.
തന്നെ.
മാപ്പിള പാട്ടും എല്ലാം തിരിയും.
എല്ലാം തിരിയും. അപ്പൊ
ഇനിയിപ്പോ കണ്ണ് കണ്ടോന്ന് പാടാനും വയ്യ
ആ, വെച്ച് അപ്പൊ അമ്മ എന്തായാലും സന്തോഷം കണ്ടേല്.
വളരെ
മോനും വേണ്ടിയിട്ട് നിങ്ങൾ ഉഷാറായിട്ട് ഡാൻസ് ഒക്കെ ചെയ്തു. നിങ്ങളെ സന്തോഷം ഞാനും പങ്കുചേരുകയാണ്. ഇതൊക്കെ നമ്മളെ ഒരു പിന്നെ നമ്മളെ ഒരു മലപ്പുറം ജില്ലേന്റെ സന്തോഷം എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾക്കൊക്കെ എല്ലാവരും ഒരുപോലെയാണ്.
അതന്നെ.
നമുക്ക് നേരത്തെ അമ്മ പറഞ്ഞു, ഇതിൽ രാഷ്ട്രീയ പാർട്ടി ഒന്നുമില്ല.
അതൊന്നുമില്ല.
ഒരു പാർട്ടി ഇല്ല.
എല്ലാം എന്റെ മക്കൾ തന്നെ.
പക്ഷേ മോൻ കോൺഗ്രസ് ആണ്, അമ്മയും കോൺഗ്രസ്. പക്ഷേ അത് ഇങ്ങനെ ആയപ്പോ എന്ത് ചെയ്ത്, അവർ വന്നപ്പോൾ ആ സന്തോഷത്തിൽ അമ്മ മതിമറന്ന് ഒരു ഡാൻസ് ചെയ്താണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, അമ്മക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. അപ്പോൾ ഈ ഒരു എനിക്ക് പറയലെന്താ വെച്ചാൽ, നമ്മളെ ഈ ഒരു മെമ്പർ പ്രസന്നൻ നമുക്കൊക്കെ വേണ്ടി പ്രവർത്തിക്കാനും ഊർജ്ജസ്വലതയോടു കൂടി ഈ നാടിന് വേണ്ടി പ്രവർത്തിക്കാനും എല്ലാ കാര്യങ്ങളും അതിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ കാര്യത്തിലും ഇടപെടാനും ഒക്കെ പ്രസന്നന് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതിലുപരി പ്രസന്ന, എന്തെങ്കിലും പറയണ്ടോ? നമ്മളെ പ്രേക്ഷകരോട് പറയണ്ടോ?
പറയാൻ നന്ദി മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാവരോടും നന്ദി, നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇനി പിന്നെ കക്ഷിഭേദമന്യേ, കുഞ്ഞിപ്പ പറഞ്ഞ പോലെ തന്നെ കക്ഷിഭേദമന്യേ എല്ലാവർക്കും ഉപകാരങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
ഓക്കെ, അമ്മക്ക് എന്താ പറയല്ലേ നമ്മളെ ഈ വീഡിയോ?
എനിക്ക് പറയാനുള്ളത് തന്നെ, ഓ നല്ല നിലയിൽ ഇനി നില നിൽക്കണം. 5 കൊല്ലം ആ പഞ്ചായത്ത് നല്ല നില, ജാതി ഭേദവും ഒന്നും നോക്കരുത്. എല്ലാവർക്കും ഓൻ മോളിന്ന് കിട്ടണേൻ്റെ അവസ്ഥ പ്രകാരം എല്ലാവർക്കും ഉപകാരം ചെയ്യണം.
അങ്ങനെ തന്നെ ആവട്ടെ.
ആവട്ടെ.
അങ്ങനെ ആവട്ടെ.
അതിന് നമ്മളെ നാട്ടുകാരെ സപ്പോർട്ട് വേണം.
അതെ.
സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ കഴിച്ചിലാവും.
കഴിച്ചിലാവുള്ളൂ, തീർച്ചയായിട്ടും.
ഓലൊന്നും അങ്ങനെ ഒരു എവിടെ ഇറങ്ങിയ രീതിയില്ല. അപ്പോൾ ഓൻ അത്യാവശ്യം പഠിച്ചും ചെയ്തിന്, ഓൻ ആൾക്കാരുടെ ഇടയിൽ ഇറങ്ങിയ പരിചയമുണ്ട് ഓന്.
ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ആവട്ടെ, ഉഷാറാവട്ടെ, അല്ലേ?
എല്ലാവരുമായിട്ടും പരിചയമുണ്ട്. അപ്പോൾ ഓനാണ് നിൽക്കേണ്ടത് പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായിരുന്നു.
അത്ര. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതോടുകൂടി ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ എന്താ പറയുക, ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ, ആ അമ്മൻ്റെ സന്തോഷം കണ്ടപ്പോൾ അമ്മനൊന്ന് കാണണം, നിങ്ങളെ പ്രേക്ഷകരിലേക്ക് എത്തിക്കണം, ആ അമ്മ ആരാണ്, എവിടെയാണ്, എന്തെന്നൊക്കെ അറിയണം. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകളൊക്കെ കാണുമ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ കാണുന്നവർ നിങ്ങൾക്കെല്ലാവർക്കും ബൈ ബൈ.